നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാനൊരു ക്യാമ്പസിനെ പരിചയപ്പെടുത്തുകയാണ്. 2025-ൽ തന്നെ കാർബൺ ന്യൂട്രൽ ക്യാമ്പസ് അഥവാ നെറ്റ് സീറോ ക്യാമ്പസായി ഞങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഒരു ക്യാമ്പസാണ്. 20 വർഷം പ്രായമുള്ളൊരു ക്യാമ്പസാണ്. 2005-ലാണ് ഈ ക്യാമ്പസ് രൂപപ്പെടുന്നത്. 120 ഏക്കർ സ്ഥലമുള്ള ഒരു ഭൂമി, ഒരു ക്യാമ്പസാണ്. ഇതിൽ 4 ഏക്കർ മാത്രമാണ് കെട്ടിടമുള്ളത്. ബാക്കി 100-ലധികം ഏരിയയും മരങ്ങളാൽ സമ്പുഷ്ടമായിട്ടുള്ള ഒരു ഭൂപ്രദേശമാണ്. 2500 വിദ്യാർത്ഥികൾ പഠിക്കുന്ന, അതിൽ 700 പേരും ക്യാമ്പസിൽ തന്നെ ജീവിച്ച് പഠിക്കുന്ന, കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും വിദ്യാർത്ഥികളുള്ള, UP, Maharashtra തുടങ്ങിയിട്ടുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു ക്യാമ്പസ്. ആ ക്യാമ്പസിൻ്റെ മേലെ നിന്ന് നോക്കിയാൽ അറബിക്കടൽ കാണാം. വടക്കോട്ട് നോക്കിയാൽ കോഴിക്കോട് മലപ്പുറം ജില്ലയെ വിഭജിക്കുന്ന ചാലിയാർ പുഴ കാണാം. കിഴക്കോട്ട് നോക്കിയാൽ പശ്ചിമഘട്ടം കാണാം. അങ്ങനെ ശാന്തസുന്ദരവും പ്രകൃതി മനോഹരവുമായ ഒരു ക്യാമ്പസ്. ഈ ക്യാമ്പസിൽ ഇന്ന് 25,000-ത്തോളം മരങ്ങളുണ്ട്. ആ മരങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത് കഴിഞ്ഞ 20 വർഷത്തിനകത്തിലാണ്. 2005 മുതൽ 2025 വരെയുള്ള കാലഘട്ടത്തിലാണ്. മാത്രമല്ല, ഇവിടെ തിരഞ്ഞെടുത്തിരിക്കുന്ന കോഴ്സുകൾ തന്നെയും കൃഷിയുമായി ബന്ധപ്പെട്ട, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട കോഴ്സുകളാണ്. 2005-ൽ ഇത് തുടങ്ങുമ്പോൾ തന്നെ തിരഞ്ഞെടുത്തുന്ന കോഴ്സുകൾ ബയോടെക്നോളജിയും ബയോ ഇൻഫർമാറ്റിക്സും ബയോ കെമിസ്ട്രിയും ഫുഡ് സയൻസ് ആൻഡ് ഫുഡ് ടെക്നോളജിയും അതേപോലെയുള്ള മൈക്രോബയോളജി കോഴ്സുകളാണ്. മറ്റു പല കോഴ്സുകളുണ്ടെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് പഠിപ്പിക്കുന്ന കോഴ്സ് ഇതാണ്. പഠിക്കുന്ന വിദ്യാർത്ഥികൾ പഠനത്തോടൊപ്പം തന്നെ പ്രകൃതിയുമായി ബന്ധപ്പെട്ട് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ അങ്ങേയറ്റം ആകൃഷ്ടരാകുന്നു എന്നുള്ളതും ഈ ക്യാമ്പസിൻ്റെ ഒരു പ്രത്യേകതയാണ്. മാത്രമല്ല, ഇവിടുത്തെ കെട്ടിടങ്ങൾ മുഴുവൻ നിർമ്മിച്ചിരിക്കുന്നത് പരിസ്ഥിതിക്ക് ആഘാതം വരാത്ത രീതിയിലാണ്. പരിസ്ഥിതി സൗഹൃദമായ ഒരു ക്യാമ്പസ് എന്ന രീതിയിൽ പരിചയപ്പെടുത്താനാണ് ഞാൻ ഈ ക്യാമ്പസിനെ ഉദ്ദേശിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ക്യാമ്പസിൻ്റെ ഫൗണ്ടേഴ്സായിട്ട് വരുന്നവരിൽ വിദ്യാഭ്യാസ വിചക്ഷണർ മാത്രമല്ല, CPCRIൻ്റെ മുൻ ഡയറക്ടറും പ്ലാന്റ് സയൻറ്റിസ്റ്റും അഗ്രോണമിസ്റ്റും അതുപോലെ തന്നെ യുണൈറ്റഡ് നേഷൻസിൻ്റെ ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷൻ്റെ കൺസൾട്ടൻറ്റുമായിരുന്ന ഡോക്ടർ അഹമ്മദ് ബാവപ്പായിരുന്നു ഇതിൻ്റെ ജനറൽ സെക്രട്ടറി. അങ്ങനെ ഈ ക്യാമ്പസിനെ ഈ 20 വർഷം കൊണ്ട് വിദ്യാർത്ഥികളുടെയും പ്രത്യേകിച്ചും നേച്ചർ ക്ലബിൻ്റെയും NSSൻ്റെയും NCCയുടെയും ഒക്കെ പ്രവർത്തന ഫലമായി ഈ ക്യാമ്പസ് ഇന്നും ഒരു പച്ചപ്പ് നിറഞ്ഞ ക്യാമ്പസായി ഞങ്ങൾ കൊണ്ടു നടക്കുന്നു.
ഇതിൻ്റെ ഭൂമി സമ്പാദിച്ചത് തന്നെ 617 ആളുകളിൽ നിന്ന് ഓരോരുത്തരിൽ നിന്നും 20 സെൻറ്റ് ഭൂമി വീതം ദാനം ലഭിച്ചിട്ടാണ്. ആ 20 സെൻറ്റ് ഭൂമിയാണ് ഞങ്ങളുടെ 120 ഏക്കർ ഭൂമി എന്ന് പറയുന്നത്. 40 ട്രസ്റ്റീസാണുള്ളത്. ഈ എല്ലാ ട്രസ്റ്റീസും ഒന്നുകിൽ എഡ്യൂക്കേഷണലിസ്റ്റാണ്. ഇതിൻ്റെ പ്രഥമ ഫൗണ്ടർ എന്ന് പറയുന്ന ട്രസ്റ്റി അദ്ദേഹം ഒരു കോളേജിൻ്റെ, പ്രത്യേകിച്ചും യൂണിവേഴ്സിറ്റി കോളേജിലെയും മഹാരാജാസ് കോളേജിലുമൊക്കെ അധ്യാപകനായിരുന്ന ഒരു വ്യക്തിയാണ് ഇതിൻ്റെ വിഷണറി. അതിനുശേഷം വന്നിരിക്കുന്ന അതിൻ്റെ പ്രഥമ ചെയർമാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിരുന്നു. വൈസ് ചെയർമാൻ കേരള യൂണിവേഴ്സിറ്റിയുടെ പ്രോ വൈസ് ചാൻസലറും അതേപോലെ തന്നെ മറ്റൊരാൾ അലിഗർ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിരുന്നു. അതിൻ്റെ സെക്രട്ടറി ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. ഇതിൽ പ്രത്യേകമായിട്ടും 3 സ്ഥാപനങ്ങളാണ് ഇവിടെയുള്ളത്. ഒന്ന് Safi Institute of Advanced Study, then Safi IAS Academy, then PMA Safi HR Institute, then Centre for Social Empowerment. Safi Institute of Advanced സ്റ്റഡിയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. യെസ്, ആ സ്ഥാപനം 2005-ലാണ് തുടങ്ങിയിരിക്കുന്നത്. അന്ന് കേവലം 6 പ്രോഗ്രാമും 46 വിദ്യാർത്ഥികളും ഉണ്ടായിരുന്നത്. ഇന്ന് 2500 വിദ്യാർത്ഥികളും 23 പ്രോഗ്രാമുള്ള ഒരു ക്യാമ്പസായി മാറി. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയോട് അഫിലിയേറ്റ് ചെയ്ത, കേരള ഗവൺമെൻറ് അംഗീകാരമുള്ള, മാത്രമല്ല ഈ കഴിഞ്ഞ വർഷം 2023 ഇന്ത്യയിലെ തന്നെ ആദ്യ സൈക്കിളിൽ നാക്കിൻ്റെ A++ നേടുന്ന ആദ്യത്തെ ആർട്സ് ആൻഡ് സയൻസ് കോളേജായി മാറി. ഈ വർഷം കിർഫിൽ, കേരള ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിങ് ഫ്രെയിംവർക്കിൽ കോളേജ് റാങ്കിങ്ങിൽ 19-ാം സ്ഥാനത്ത് കോളേജ് എത്തുകയുണ്ടായി. അതേപോലെ തന്നെ ബെസ്റ്റ് കോളേജ് റാങ്കിങ് ഇന്ത്യ ടുഡേയിലെ റാങ്കിങ്ങിൽ 2 ഡിപ്പാർട്ട്മെൻറ്റുകൾ ഈ ടോപ്പ് 10-ൽ എത്തുകയുണ്ടായി. ഞാൻ സൂചിപ്പിക്കുന്നത് ഇത്തരം പ്രവർത്തനങ്ങളിലുള്ള ഇതിൻ്റെ പങ്കാളിത്തമാണ് യഥാർത്ഥത്തിൽ ഈ കോളേജിനെ ഈ ഉയർച്ചയിലെത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ സൂചിപ്പിക്കുന്നത് 2025-ൽ തന്നെ കാർബൺ ന്യൂട്രൽ ക്യാമ്പസായി ഞങ്ങൾ കാണുന്ന ഒരു ക്യാമ്പസാണ് സാഫി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ് സ്റ്റഡി. എല്ലാവരുടെയും പങ്കാളിത്തത്തോടുകൂടി വാഴയൂർ പഞ്ചായത്തിൻ്റെ സഹകരണം, അതുപോലെ തന്നെ കൊണ്ടോട്ടി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ സഹകരണം, ഈ കൃഷിഭവൻ്റെ സഹകരണം, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സഹകരണം, എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ് 20,000-ത്തിലധികം മരങ്ങൾ കഴിഞ്ഞ 20 വർഷം കൊണ്ട് നമ്മൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. ഇത് കോഴിക്കോട് കൊണ്ടോട്ടി ബ്ലോക്കിൻ്റെ കുളിർമ എന്നൊരു പദ്ധതിയുടെ ഉദ്ഘാടനമാണ്. കുളിർമ എന്ന് ഉദ്ദേശിക്കുന്നത് കൊണ്ടോട്ടി യുണൈറ്റ് ഫോർ ലെവലപ്പ് എന്ന് സൂചിപ്പിക്കുന്ന, അതായത് ഈ നവകേരള മിഷനുമായി ബന്ധപ്പെട്ട നെറ്റ് സീറോ ക്യാമ്പസുമായി ബന്ധപ്പെട്ട കുളിർമ പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മം നമ്മളെ ക്യാമ്പസിൽ നിർവഹിക്കുകയുണ്ടായി. അതേപോലെ തന്നെ നമ്മൾ സ്റ്റാർ ഗാർഡനും തുടങ്ങിയിട്ടുള്ള ഒരുപാട് വിദ്യാർത്ഥികളുടെ പങ്കാളിത്തത്തോടു കൂടി നടന്നു വരുന്ന വ്യത്യസ്തമായിട്ടുള്ള പരിപാടികളാണ്. എക്സ്റ്റൻഷൻ ആക്ടിവിറ്റികളുണ്ട്.
പുഴ ശുചീകരണവും അതേപോലെ തന്നെ കനാൽ ശുചീകരണവും അതേപോലെ തന്നെ ചെറുപുഴ ചെക്ക് ഡാമിന്റെ ക്ലീനിങ്ങും അതിന്റെ റീവാമ്പിങ്ങും ഒക്കെ നടത്തുന്നത് നമ്മുടെ വിദ്യാർത്ഥികളാണ്. ആ NSSും NCCയും നേച്ചർ ക്ലബ്ബും അതേപോലെ തന്നെ ഉന്നത് ഭാരത് അഭിയാൻ തുടങ്ങിയിട്ടുള്ള ക്ലബ്ബുകളാണ് ഇതിന്റെ പിന്നിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. യെസ്. കോളേജിൽ 50 kilo watt solar power plant ഉണ്ട്. ഏകദേശം നമ്മുടെ ആവശ്യത്തിന്റെ 25% മാത്രമേ അതിലൂടെ നമുക്ക് സാധ്യമാകുന്നുള്ളൂ. 50,000-ത്തോളം രൂപ ഒരു മാസത്തെ ബില്ലിൽ അത് നമുക്ക് കുറഞ്ഞു കിട്ടുന്നുണ്ട്. ഇനി ആ സമീപഭാവിയിൽ ഒരു 50 കിലോ വാട്ട് കൂടി നിർമ്മിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. വേമി കമ്പോസ്റ്റ്, വേംസിനെ അല്ലെങ്കിൽ മണ്ണിരകളെ ഉപയോഗിച്ചുകൊണ്ടുള്ള കമ്പോസ്റ്റ് പിറ്റാണ്. ക്യാമ്പസിലുള്ള മരങ്ങളിൽ നിന്നുള്ള അവശിഷ്ടങ്ങളാണ് പ്രധാനമായിട്ടും നമ്മളതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. അത് ബയോ അല്ലെങ്കിൽ ഓർഗാനിക് ഫെർട്ടിലൈസറായി ക്യാമ്പസിലെയും അതേപോലെ തന്നെ പരിസരത്തുള്ള കർഷകർക്കും അത് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കമ്പോസ്റ്റ് പിറ്റ് എന്നുള്ളത് അതേപോലെ തന്നെ നോർമൽ കമ്പോസ്റ്റ് പിറ്റാണ്. ബയോഗ്യാസ് പ്ലാന്റ് ഉണ്ട്. 3 ബയോഗ്യാസ് പ്ലാന്റുകൾ ക്യാമ്പസിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഏകദേശം ഒരു ബയോഗ്യാസ് പ്ലാന്റിൽ നിന്ന് തന്നെ ഒരു 3 സിലിണ്ടർ ഗ്യാസ് നമുക്കൊരു മാസത്തിൽ ലഭ്യമാകുന്നുണ്ട് ഓരോന്നിൽ നിന്നും. പൈപ്പ് കമ്പോസ്റ്റ് എന്നുള്ളത് ക്യാമ്പസിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുക മാത്രമല്ല, വാഴയൂർ പഞ്ചായത്തിലെ ഹോട്ടലുകളിലും അതേപോലെ തന്നെ വീടുകളിലും നമ്മുടെ എക്സ്റ്റൻഷൻ ആക്ടിവിറ്റീസിന്റെ ഭാഗമായി നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ അസോള കൾട്ടിവേഷൻ, അതൊരു ഫുഡ് ന്യൂട്രീഷനാണ്, അതേ ഫുഡ് കോംപ്ലിമെന്റാണ്. അതോടൊപ്പം തന്നെ അത് ഒരു ഫെർട്ടിലൈസറായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ടിഷ്യൂ കൾച്ചർ ലാബ്, ബയോടെക്നോളജിയിലെ ഡിപ്പാർട്ട്മെൻറ്റിലെ ടിഷ്യൂ കൾച്ചർ ലാബിലാണ് നമ്മൾ വാഴ വിത്തുകൾ മുളപ്പിക്കുന്നത്. വാഴ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള, പ്രദേശത്തെ കർഷകർക്ക് ആവശ്യമായിട്ടുള്ള വാഴ കൃഷിക്കുള്ള ടിഷ്യൂ കൾച്ചർ ലാബിലൂടെ ഉണ്ടാക്കുന്ന വാഴയുടെ സാപ്ലിങ്സ് ആണ് ആ പ്രദേശത്തെ കർഷകർക്ക് വേണ്ടി നമ്മൾ കൊടുക്കുന്നത്. ഹെർബൽ ഗാർഡൻ ഉണ്ട്, അതേപോലെ തന്നെ സ്റ്റാർ ഗാർഡൻ ഉണ്ട്. മലപ്പുറം ജില്ലയിലെ സ്റ്റാറിന്റെ രൂപത്തിലുള്ള 27 മരങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുള്ള ഏക ക്യാമ്പസ് സാഫിയിലാണ്. അതുപോലെ തന്നെ 50,000 ലിറ്റർ കപ്പാസിറ്റിയുള്ള ഫാക്കൽ STP ഉണ്ട്. റെയിൻ വാട്ടർ ഹാർവെസ്റ്റ് 50,000 കപ്പാസിറ്റിയുള്ള 3 റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് കപ്പാസിറ്റികളുണ്ട്. അതുപോലെ തന്നെ 10-ലധികം സെൻസർ ബേസ്ഡ് സോളാർ സിസ്റ്റം ഉണ്ട്. ഫ്രൂട്ട്സ് ഗാർഡൻ ഉണ്ട്. ക്യാമ്പസിലെ മുഴുവൻ ലൈറ്റുകളും ഏകദേശം 980ഓളം വരുന്ന മുഴുവൻ ബൾബുകളും ഇന്ന് LED ബൾബുകളാണ്. 140-ലധികം 2022-ന് ശേഷം വാങ്ങിയിട്ടുള്ള മുഴുവൻ ഫാനുകളും BLDC ഫാനുകളാണ്. ഗ്രീൻ കമ്പ്യൂട്ടർ ലാബുണ്ട്. ഇത് സാധാരണ കമ്പ്യൂട്ടറിൽ നിന്ന് വ്യത്യസ്തമായി അതിന്റെ CPU തന്നെ ഏറെ വ്യത്യസ്തമാണ്. മോണിറ്ററിനോട് കൂടി ഘടിപ്പിക്കുന്ന CPU ആണ്. അതിന് കൺസംഷൻ വളരെ കൂടുതൽ കുറവാണ്. മാത്രമല്ല ഇത് ഡയറക്റ്റായി സൺലൈറ്റിൽ നിന്നാണ് അതിനുള്ള വൈദ്യുതി നമ്മൾ ലഭ്യമാക്കുന്നത്. ഡെൻസിഫൈഡ് കോൺക്രീറ്റ് ആണ്. മറ്റ് യാതൊരു ടൈലോ അല്ലെങ്കിൽ സിമെൻറ്റോ ഇല്ലാതെ കോൺക്രീറ്റ് തന്നെ പോളിഷ് ചെയ്തിട്ട് ഉപയോഗിക്കുന്ന സിസ്റ്റമാണ്. ആ ഡെൻസിഫൈഡ് കോൺക്രീറ്റ് ആണ് പുതിയ ബിൽഡിങ്ങുകളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. നേച്ചർ ക്ലബിന്റെ പ്രവർത്തനം വളരെ സജീവമാണ്. പ്ലീസ്.
Then ഹരിതകർമ്മ സേനയുമായും അതുപോലെ തന്നെ ഇ വേസ്റ്റിനുമായിട്ടൊക്കെ നമ്മൾ MOU ഉണ്ട്. ആ MOU ഉപയോഗിച്ചിട്ടാണ് ക്യാമ്പസിലുള്ള എല്ലാ തരത്തിലുള്ള വേസ്റ്റുകളും, ഈ ലിക്വിഡ് വേസ്റ്റിനാണെങ്കിൽ നമ്മുടെ STP ഉണ്ട്, സോളിഡ് വേസ്റ്റ് ഹരിതകർമ്മസേന കൊണ്ടുപോകും, ഇ വേസ്റ്റ് നമുക്ക് ഇതേയുള്ള സംവിധാനങ്ങളുണ്ട്. അതേപോലെ തന്നെ ക്യാമ്പസിലുള്ള വ്യത്യസ്തമായിട്ടുള്ള ഈ നേരത്തെ സൂചിപ്പിച്ച ഈ വെർമി കമ്പോസ്റ്റും ബയോഗ്യാസ് ഫെസിലിറ്റിയും ഒക്കെ വ്യത്യസ്തമായിട്ടുള്ള മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളായിട്ട് നമ്മൾ കാണുകയാണ്. സ്ഥിരമായി എനർജി ഓഡിറ്റും ഗ്രീൻ ഓഡിറ്റും എൻവയോൺമെൻറ്റും നടത്തുന്ന ഒരു സ്ഥാപനമാണ്. 2 വർഷം കൂടുമ്പോൾ ആ ഓഡിറ്റ് കൃത്യമായിട്ട് നമ്മൾ നടത്തുന്നുണ്ട്. ബീച്ച് ക്ലീനിങ്ങിൻ്റെ ഫോട്ടോയാണ്. പ്ലാസ്റ്റിക് ഫ്രീ ക്യാമ്പസായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളൊരു ക്യാമ്പസാണ്. LED display ബോർഡാണ് നമ്മൾ പിന്നെ ഫ്ലക്സിന് പകരമായിട്ട് ഉപയോഗിക്കുന്നത്. കൃഷി പാഠശാല എന്നുള്ളത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രൊജക്റ്റാണ്. നമ്മുടെ പ്രദേശത്തിൻ്റെ പേര് തന്നെ വാഴയൂർ എന്നാണ്. തൊട്ടടുത്ത പഞ്ചായത്ത് വാഴക്കാട് എന്നാണ്. രണ്ടും വാഴയ്ക്ക് ഫേമസ് ആയിട്ടുള്ള രണ്ട് പഞ്ചായത്തുകളാണ്. ഈ രണ്ട് പഞ്ചായത്തുകളുടെയും വാഴക്കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി നമ്മൾ ടിഷ്യൂ കൾച്ചർ ലാബിൽ നിർമ്മിക്കുന്ന വാഴത്തൈകൾ അവർക്ക് സൗജന്യമായിട്ട് വിതരണം ചെയ്യുന്ന സംവിധാനം കഴിഞ്ഞ 3 വർഷമായിട്ട് നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നേരത്തെ നമുക്ക് ലഭിച്ചിട്ടുള്ള Haritha Keralam Mission ലഭിച്ചിട്ടുള്ള അപ്രീസിയേഷൻസ് ആണ്. ഭാവിയിലെ പ്രൊജക്റ്റാണ്. ഇനി ഇതുവരെയുള്ള എല്ലാ പ്രൊജക്റ്റുകളും നമ്മൾ ചെയ്തിട്ടുള്ളത് മാനേജ്മെൻറ്റിൻ്റെ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ്. ഇനി 50 കിലോ വാട്ടിൻ്റെ ഒരു സോളാർ പവർ പ്ലാന്റ് കൂടി നിൽക്കാൻ ഉദ്ദേശിക്കുന്നു. ചാർജിങ് സ്റ്റേഷൻ, ഇപ്പോൾ വിദ്യാർത്ഥികളും അധ്യാപകരൊക്കെ ഒരുപാട് ഈ വെഹിക്കിൾസ് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവർക്ക് അതിനുള്ള ചാർജിങ് സ്റ്റേഷൻ ക്യാമ്പസിൽ തുടങ്ങുകയാണ്. പുതിയ വാഹനങ്ങൾ മുഴുവൻ വാങ്ങുന്നത് ഇനി ഇലക്ട്രിക് വാഹനങ്ങളാവാൻ തീരുമാനിച്ചിട്ടുണ്ട്. മാത്രമല്ല വിൻഡ് മില്ല് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. Okay, thank you. ഇത് ക്യാമ്പസിൻ്റെ ഒരു മഞ്ഞ് സമയത്ത് എടുത്തിട്ടുള്ള ക്യാമ്പസിൻ്റെ ഒരു പിക്ചറാണ്. Thank you very much.